ആലപ്പുഴയിൽ ഡോൾഫിന്റെ ജഡം തീരത്തടിഞ്ഞു. കഴിഞ്ഞ ദിവസം കപ്പൽ മറിഞ്ഞ് കണ്ടെയ്നർ അടിഞ്ഞ സ്ഥലത്തിന് സമീപമാണ് ഡോൾഫിന്റെ ജഡം കണ്ടെത്തിയത്. അതേസമയം അറബിക്കടലിൽ ചരക്കു കപ്പൽ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ആശങ്ക വേണ്ടെന്ന് KUFOS professor doctor V N Sanjeevan. മുന്നൂറ്റി അറുപത്തഞ്ച് ടൺ ചരക്ക് മാത്രമാണ് മുങ്ങിയ കപ്പലിലുള്ളത്. സംഭവത്തിന് പിന്നാലെ തന്നെ കേരള സർക്കാർ ആവശ്യമായ നടപടികൾ എല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. വാതകം പടരാതിരിക്കാനുള്ള നടപടികൾ കോസ്റ്റ് ഗാർഡ് സ്വീകരിച്ചിട്ടുണ്ട്.
സ്ഫോടനം
മേഖലയാക്കാവുന്ന കാൽഷ്യം കാർബൈഡ് അടങ്ങിയ കണ്ടെയ്നറുകളുടെ കാര്യത്തിൽ മാത്രമാണ് ആശങ്കയുള്ളത്. വെള്ളവുമായി കൂടിക്കലരുമ്പോൾ ആസ്തലീൻ വാതകം ഉണ്ടായി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ മത്സ്യം കഴിക്കുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും മുൻകരുതലുകൾ മാത്രം മതിയെന്നും കുഫോസ് വിശദമായ പഠനം നടത്തുമെന്നും വി എൻ സഞ്ജീവൻ പറഞ്ഞു. അതേസമയം ചരക്കു കപ്പലിലെ ആറ് കണ്ടെയ്നറുകൾ തിരുവനന്തപുരം ജില്ലയുടെ തീരങ്ങളിൽ അടിഞ്ഞിരുന്നു. വർക്കല പാപനാശം, മാന്തറ, ഓടയം ബീച്ചുകളിലും അഞ്ചുതെങ്ങ് ഒന്നാം പാലം, വലിയവേളി, തുമ്പ എന്നിവിടങ്ങളിലുമാണ് ഇവ കണ്ടെത്തിയത്. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോയ M S C Elsa three എന്ന കപ്പലാണ് ഇരുപത്തിനാലാം തീയതി അപകടത്തിൽപ്പെട്ടത്. നിലവിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് ആലപ്പുഴയിൽ ഡോൾഫിന്റെ ജഡം തീരത്തടിഞ്ഞത്.